വാർത്തകൾ തുടരുന്നു. ഇന്ത്യൻ കോഫി ഹൌസിന്റെ തലശ്ശേരിയിലെ മൂന്നാമത് ശാഖ ജില്ലാ കോടതിയുടെ പുതിയ കെട്ടിടത്തിൽ വ്യാഴാഴ്ച പ്രവർത്തനം ആരംഭിക്കുന്നു. രാവിലെ ഒൻപത് മുപ്പതിന് നടക്കുന്ന പരിപാടി ജില്ലാ sessions judge K T Nisar Ahmed ഉദ്ഘാടനം ചെയ്യുമെന്ന് കോഫി ഹൗസ് പ്രതിനിധികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
സംഘം പ്രസിഡന്റ് എൻ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിക്കും. Bar association president advocate K Viswan lawyers lounge ഉദ്ഘാടനം ചെയ്യും. അഭിഭാഷകർക്കും കോടതി ജീവനക്കാർക്കും മാത്രമല്ല, പൊതുജനങ്ങൾക്കും കോഫി ഹൗസ് കോടതി ശാഖയിൽ പ്രവേശനമുണ്ട്. അവധി ദിനങ്ങൾ ഉൾപ്പെടെ എല്ലാ ദിവസവും രാവിലെ ഏഴ് മുതൽ രാത്രി എട്ട് മണിവരെ കോഫി ഹൗസ് പ്രവർത്തിക്കും. പതിവ് സസ്യഭക്ഷണവും പുറമെ മീൻ വിഭവങ്ങളും അടങ്ങുന്ന നോൺ വെജിറ്റേറിയൻ ഭക്ഷണവും പുതിയ ശാഖയിൽ ലഭ്യമാവുമെന്ന് Indian Coffee House Workers Cooperative Society ജില്ലാ പ്രസിഡന്റ് എൻ ബാലകൃഷ്ണൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Home delivery, event and catering, parcel ഭക്ഷണ സൗകര്യ സംവിധാനവും പുതിയ ബ്രാഞ്ചിൽ ഒരുക്കിയിട്ടുണ്ട്. മിതമായ നിരക്കിൽ മായവും കലർപ്പുമില്ലാത്ത ശുദ്ധമായ പ്രത്യേക രുചിയിൽ ലഭ്യമാക്കുകയാണ് ലക്ഷ്യമെന്നും സംഘം ഭാരവാഹികൾ വിശദീകരിച്ചു. വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായി സഹകരണ സംഘം തയ്യാറാക്കിയ കുപ്പിവെള്ളം, ചായപ്പൊടി, കാപ്പിപ്പൊടി എന്നിവ കോഫി ഹൗസിന്റെ എല്ലാ ബ്രാഞ്ചുകളിലെയും കൗണ്ടറുകൾ വഴി വിൽക്കുന്നുണ്ട്. സംഘം സെക്രട്ടറി വി കെ ശശിധരൻ, ഡയറക്ടർമാരായ ടി വി പ്രശാന്തൻ, രശ്മി മാക്കൂൽ, C V Anilkumar, K T Ajayan എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
കോഫി ഹൗസിൻ്റെ ഒരു ശാഖ നമ്മുടെ ജില്ലാ കോടതി തലശ്ശേരി ബാർ കൗൺസിൽ ക്യാൻറ്റീൻ എന്ന നിലയിൽ ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം അതിലിപ്പം ജീവനക്കാർക്ക് മാത്രമല്ല, പൊതുജനങ്ങൾക്കും അതിനകത്ത് പ്രവേശനവും മറ്റ് സൗകര്യങ്ങളൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അവധി ദിവസങ്ങളിലും ആ സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു എഗ്രിമെൻ്റാണ് കോടതിയും കോഫി ഹൗസിൻ്റെ ഡയറക്ടർ ബോർഡും തമ്മിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം അങ്ങനെ വരുമ്പോൾ രാവിലെ ഏഴ് മണി മുതൽ രാത്രി എട്ട് മണി വരെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമായി അത് മാറും. ഇപ്പോൾ ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ മലബാറിലെ കോഫി ഹൗസിൻ്റെ നേതൃത്വത്തിലാണ് ഇത് ആരംഭിക്കുന്നത്. നിങ്ങൾക്കറിയാം, കേരളത്തിൽ രണ്ട് സൊസൈറ്റികൾ പ്രവർത്തിക്കുന്നുണ്ട്. തൃശ്ശൂർ മുതൽ തിരുവനന്തപുരം വരെയുള്ള ഒരു സൊസൈറ്റിയും പാലക്കാട് മുതൽ കാസർഗോഡ് വരെയുള്ള സൊസൈറ്റിയും. അപ്പോൾ കാസർഗോഡ് വരെയുള്ള സൊസൈറ്റിയുടെ ഭാഗമായിട്ടാണ് ഈ ബ്രാഞ്ച് ആരംഭിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഓഫീസിന്റെ ലക്ഷ്യമെന്നത് മിതമായ നിരക്കിൽ മായവും കലർപ്പുമില്ലാത്ത ഭക്ഷണം പൊതുജനങ്ങൾക്ക് നൽകുക എന്നതാണ്. പുതിയ കാലത്ത് വ്യത്യസ്തമായ രുചിഭേദങ്ങളോടെ ഭക്ഷ്യവസ്തുക്കൾ ഉണ്ടാക്കുകയും അതിനകത്ത് കലർത്തിയിട്ടുള്ള രാസവസ്തുക്കളുടെ ഫലമായി മാരകമായ രോഗങ്ങൾക്കടിപ്പെട്ട് ജനങ്ങൾ പ്രയാസപ്പെടുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ ജനങ്ങൾക്ക് വിശ്വസിച്ച് കടന്നു ചെല്ലാൻ കഴിയുന്ന, സ്വീകരിക്കാൻ കഴിയുന്ന ഒരു സ്ഥാപനം എന്ന നിലയിലാണ് കോഫി ഹൗസ് പ്രവർത്തിക്കുന്നത്. നമ്മളെ സംബന്ധിച്ച് വലിയ ഒരു ലാഭം ഇതിന്റെ ഭാഗമായി ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്കുള്ള മെച്ചപ്പെട്ട സേവന വേതന വ്യവസ്ഥ സർക്കാർ പറയുന്ന നിലയിൽ നടപ്പിലാക്കണമെന്ന താല്പര്യം മാത്രമേ ഞങ്ങൾക്കുള്ളൂ. അതുകൊണ്ട് നോ ലോസ് നോ പ്രോഫിറ്റ് എന്ന നിലയിലാണ് നമ്മൾ ഈ സ്ഥാപനം നടത്തിക്കൊണ്ടുപോകുന്നത്. ഇപ്പോൾ മുപ്പത്തി രണ്ടാമത്തുള്ള ബ്രാഞ്ചാണ് കോടതിയിൽ നമ്മൾ ആരംഭിക്കുന്നത്. ശ്രീ കെ ടി നിസാർ അഹമ്മദാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. സംഘം പ്രസിഡന്റ് എന്ന നിലയിൽ എൻ ബാലകൃഷ്ണനാണ് ഇതിന്റെ അധ്യക്ഷത വഹിക്കുന്നത്. റിപ്പോർട്ട് അവതരിപ്പിക്കുന്നത് സംഘ സെക്രട്ടറി വി കെ ശശിധരനാണ്. അതുപോലെ അതിന് ലോയേഴ്സ് ലോഞ്ച് എന്ന നിലയിൽ അത് ഉദ്ഘാടനം ചെയ്യുന്നത് ബാർ അസോസിയേഷന്റെ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള അഡ്വക്കേറ്റ് കെ വിശ്വനാണ്.